കേരളത്തിൽ കോൺഗ്രസിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാകില്ല. ഇതിനായുള്ള വടംവലി പാടില്ല. വരുന്ന തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാകില്ലെന്ന് കേരളത്തിലെ നേതാക്കളോട് ഹൈക്കമാൻഡ് വ്യക്തമാക്കി. ഇതിനായുള്ള വടംവലി പാടില്ലെന്നും നിർദ്ദേശിച്ചു. കേരളത്തിലെ നേതാക്കൾക്കിടയിലെ ഏകോപനം കൂട്ടാൻ സംവിധാനം വരും. AICC നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഉടൻ തുടർ നടപടിയുണ്ടാകും. പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് തീർക്കണമെന്ന് നേതാക്കളോട് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. കേരളത്തിലെ സ്ഥാനാർത്ഥി നിർണയം വിജയസാധ്യത മാത്രം നോക്കിയാകും. ഇക്കാര്യത്തിൽ മാനദണ്ഡം AICC തയ്യാറാക്കും. കൂട്ടായ നേതൃത്വമെന്ന നിർദ്ദേശം കേരളത്തിൽ നടപ്പാവില്ലെന്ന് AICC നിർദ്ദേശിച്ചു. സമര പ്രചാരണങ്ങളിൽ മിക്ക നിർദ്ദേശങ്ങളും നടപ്പാകുന്നില്ല. മാധ്യമ പ്രസ്താവനകൾക്കപ്പുറം താഴെത്തട്ടിൽ പ്രവർത്തനം പോരാ. സ്വന്തം പ്രതിച്ഛായ നിർമ്മിതിയിൽ മാത്രമാണ് നേതാക്കൾ കൂടുതൽ ശ്രദ്ധ നൽകുന്നതെന്നും വിമർശനമുണ്ട്. അതേസമയം KPCCയുമായി സഹകരിക്കാൻ പ്രതിപക്ഷ നേതാവ് VD സതീശനോട് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടു. അച്ചടക്ക ലംഘനം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ഹൈക്കമാൻഡ് സതീശനോട് വ്യക്തമാക്കി. പുനഃസംഘടനയിലെ പരാതി പരിഹരിക്കുമെന്നും ഹൈക്കമാൻഡ് സതീശന് ഉറപ്പ് നൽകി. തർക്കം തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചാൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ലെന്ന് ഹൈക്കമാൻഡ് മുന്നറിയിപ്പ് നൽകി. KPCC പരിപാടികൾ VD Satheesan ബഹിഷ്കരിക്കുന്ന സാഹചര്യത്തിലാണ് ഇടപെടൽ. അതേസമയം സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിക്കെതിരെ VD Satheesan ഹൈക്കമാൻഡിനോട് പരാതിപ്പെട്ടു. KPCC working പ്രസിഡന്റുമാർക്കെതിരെയും സതീശന് പരാതിയുണ്ട്. KPCC പ്രസിഡന്റിനെ വർക്കിംഗ് പ്രസിഡന്റുമാരെന്നാണ് VD Satheesan വിശേഷിപ്പിച്ചത്. നേതൃത്വത്തിന്റെ നിലപാടിൽ അസംതൃപ്തിയിലാണ് VD Satheesan. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി പ്രവർത്തനം കൂടുതൽ ഏകോപിപ്പിച്ച് മുന്നോട്ടു പോകണമെന്നാണ് ചർച്ചകളിലുണ്ടായ തീരുമാനമെന്ന് K Muraleedharan പറഞ്ഞിരുന്നു. ഡൽഹിയിൽ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വവുമായി ഹൈക്കമാൻഡ് നടത്തിയ ചർച്ചയ്ക്ക് ശേഷമായിരുന്നു മുരളീധരന്റെ പ്രതികരണം. രാഹുൽ ഗാന്ധി, ഖാർഗെ എന്നിവർ പങ്കെടുത്ത ചർച്ച ദീർഘനേരം നീണ്ടുനിന്നു. ഉണ്ടായത് പോസിറ്റീവ് ചർച്ചകളാണ്. ചർച്ചകൾ വളരെ ഫലപ്രദമായിരുന്നു. നേതാക്കളുടെ അഭിപ്രായങ്ങൾ അറിയിച്ചു. പ്രശ്നപരിഹാരങ്ങൾ രാഹുൽ ഗാന്ധിയും ഖാർഗെയും അറിയിച്ചുവെന്നും K Muraleedharan പറഞ്ഞു.